അപ്പോൾ നമ്മുടെ കൂട്ടിന് നമുക്കൊരു വൈനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്രാൻഡ് ഒന്നല്ല, വൈനാണ്, തനി വൈൻ.
വൈനെന്ത് ചിക്കൻ 65.
വണ്ടി എടുക്കാൻ വന്നപ്പോൾ അവസ്ഥയായിട്ടാണ് ചില്ല് മൊത്തം ഐസ് പിടിച്ച് കിടക്കാം. ഒരു ചൂടുവെള്ളം ഐസ് ചെയ്യുമ്പേ ചില്ലൊക്കെ അങ്ങോട്ട് ഉരുകി. കാൽമായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ദിവസം വെറുതെ ഇട്ട് കൊടുക്കാം നമുക്ക്. തീ ഇങ്ങനെ കുറയണ കുറയണ സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കറിയായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ എത്തി.
MallusinUKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് എന്താന്ന് ദേ നമ്മുടെ ബാക്കിൽ കണ്ടറിയാം, മഞ്ഞുള്ള രാത്രി.
നമ്മുടെ 2026-ലെ ആദ്യത്തെ മഞ്ഞുള്ള രാത്രി.
അതെ, 2026-ലെ ഫസ്റ്റ് മഞ്ഞ് പെയ്ത രാത്രി. അതെ, അപ്പൊ അപ്പൊ ഈ മഞ്ഞുള്ള രാത്രിയിൽ പുറത്ത് മഞ്ഞും അകത്ത് എന്താണ് നമുക്ക് കാണാം കേട്ടോ ഇപ്പൊ തന്നെ.
ന്യൂ ഇയറിന്റെ പിറ്റേ ദിവസം. അകത്ത്
അപ്പൊ നമ്മുടെ ചെറിയൊരു കുഞ്ഞൻ വീഡിയോ ആണ്. നമ്മൾ ഒന്ന് മഞ്ഞുള്ള രാത്രിയുടെ പുറത്ത് മഞ്ഞുള്ള രാത്രിയും അകത്ത് ഒരു തീ കായണ വീഡിയോ ഒക്കെയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ഒക്കെ സബൊക്കെ ചെയ്യുക, ലൈക്കും കമന്റ് ഒക്കെ ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യണം.
ഓക്കെ, അപ്പൊ ദേ ഇന്ന് കാലത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്തൊക്കെ മഞ്ഞ് പെയ്തായിരുന്നു കേട്ടോ. അതിനുശേഷം വൈകുന്നേരം ഞങ്ങളപ്പോൾ പ്ലാൻ ഇട്ട് ഇന്ന് തീയൊക്കെ കാഞ്ഞ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി ദേ നിൽക്കണ അടുത്ത മുതൽ റെഡിയാക്കാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഉദ്ദേശിച്ച പോലെ തന്നെ വൈകിട്ടും മഞ്ഞ് പെയ്തു അല്ലേ?
ശരിക്കും ശനിയാഴ്ച പെയ്യുമെന്ന് പറഞ്ഞിരുന്നായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് പെട്ടെന്ന്
അതെ, ഞങ്ങളത് ഇന്ന് തീയിടാനുള്ള ഇന്നായിട്ട് പെയ്യിച്ചു.
പെട്ടെന്ന് വന്നു കാലാവസ്ഥ വെതർ ചേഞ്ചിങ്.
നീതുവിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് പിക്ക് ചെയ്ത് കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഒരു പുറത്തൊന്നും പോയായിരുന്നു, കട ഷോപ്പിങ്ങിന് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് കറക്റ്റ് മഞ്ഞായിട്ട് പെയ്ത്. അങ്ങനെ നീതുവിനെ പിക്ക് ചെയ്തുകൊണ്ട് വരുന്ന സമയത്ത് നന്നായിട്ട് മഞ്ഞ് പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പരിസരത്തെ കൂടെ കുറച്ച് നേരം ഒന്ന് നൈറ്റ് ഡ്രൈവ് അങ്ങോട്ട് നടത്തി. കണ്ടാ കിടുക്കാച്ചി മഞ്ഞായിരുന്നു കേട്ടോ, നന്നായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ നോർത്തേൺ അയർലൻഡ്, UK യിലെ നോർത്തേൺ അയർലൻഡ് പാർട്ടാണ് ഞങ്ങൾ അവിടെ Heavy snow ഉണ്ടാവുന്നതാണ് ഇനിയും വരുന്ന ദിവസങ്ങളിലും അല്ലേ?
Heavy snow, heavy snow. Early morning, heavy snow.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ സ്ഥലത്തും എത്തി. ന്യൂ ഇയർ കഴിഞ്ഞ് തുടക്കത്തിലൊക്കെ നോർത്തേൺ Ireland ആയിരുന്നു ഏറ്റവും കൂടുതൽ യെല്ലോ വാർണിംഗ് ഉണ്ടായത്.
Come back snow in UK. അപ്പൊ അങ്ങനെ ഹെവി സ്നോ. കുളിക്കാനൊക്കെ പോയ സമയത്ത് അടുത്ത മഞ്ഞ് വലിയൊരു മഞ്ഞ് പെയ്ത് പോയി. അപ്പൊ അതേ നമ്മള് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വീഡിയോയിലേക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫുഡൊക്കെ അടിക്കുന്ന വീഡിയോ ആണ്. ദേ വീഡിയോ നമ്മൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ പോയി കേട്ടോ. കണ്ടാ നമ്മളിതേ നമ്മുടെ ക്യാമ്പ് ഫയർ ഇട്ടിട്ടുണ്ട്. അതേ ഇവിടെ ഇതൊക്കെ എന്താ അതിൻ്റെ അകത്ത് ചിക്കനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ദേ അടുത്ത സാമഗ്രികളൊക്കെ ഇവിടെ റെഡിയാണ്. അങ്ങനെ അകത്ത് നെടിൽ തീയൊക്കെ പിടിപ്പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിതിലുള്ള മരങ്ങളൊക്കെ ഇവിടെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ, അതൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് ദേ തീ അങ്ങനെ ഓക്കെ കേട്ടോ. ഇനിയപ്പോൾ നമ്മുടെ ഫുഡ് റെഡി തുടങ്ങാം നമുക്ക്. മഞ്ഞിനെ ഞങ്ങൾ തീയിട്ടേക്കാം കേട്ടോ. പുറത്ത് മഞ്ഞ് നെടിലെ മഞ്ഞ് പെയ്ത് കഴിഞ്ഞാ
ആ
മഞ്ഞുള്ള രാത്രി ഇവിടെ മൊത്തം മഞ്ഞ് വീണ് എടുക്കാം കേട്ടോ. അങ്ങനെ ചിക്കൻ എത്തി. ഇത് നമ്മൾ വിറകൊക്കെ ഇട്ട് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാർക്കോൾ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടും കിട്ടും, നന്നായിട്ട് കത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ 65 സോസേജ് അങ്ങനെ ഐറ്റംസുകൾ, പിന്നെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തീ കാഞ്ഞിട്ട് ഫുഡൊക്കെ അടിക്കുകയാണ്. ഇങ്ങനെ ഈ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. അത് തന്നെ, അത് തന്നെ. അപ്പോൾ നമ്മൾ
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. നമ്മൾ തീ കാഞ്ഞുകൊണ്ട് ക്യാമ്പ് ഫയർ നിർത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ് കഴിക്കാൻ പോണേ. അപ്പോൾ അത് ചിക്കൻ ഉണ്ട്, 65 ഉണ്ട്, സോസേജ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്.
സോസേജ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, എല്ലാം ഉണ്ട് ഏകദേശം.
അപ്പൊ ഞങ്ങളിങ്ങനെ അതെ അതെ ദേ ഇവിടെ ഇങ്ങനെ ഫയർ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫയർ ഇടാ ഫയർ. അപ്പൊ ഇന്ന് തീയൊക്കെ ഇട്ട് തീ കാഞ്ഞിട്ട് ഒരു ഫുഡ് അടി.
നല്ല ചൂടായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ പണ്ട് അമ്മച്ചി വന്ന സമയത്ത് ചെയ്തെങ്കിൽ അന്ന് ഇത്ര ചൂടായിണ്ടായില്ല.
ആ ഇത്ര ചൂടായില്ല എന്ന് പറയാൻ കാരണം അല്ല, അന്ന് നമ്മള് എന്താണ് ഇന്ന് ശരിക്കും നന്നായിട്ട് ചൂടായല്ലേ.
ഇന്ന് നല്ലോണം ഇപ്പൊ റൂമൊക്കെ ചൂടായി.
അന്ന് ഇന്നിപ്പോ നമ്മൾ കണല് കൂടുതൽ ഇട്ടുകയും ചെയ്തു. അന്ന് നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ കത്തി പിടിച്ച കാരണം അത്രയും നമ്മൾ നോക്കിയില്ല, അടിക്കുമെന്ന്.
അതായിരിക്കും. അല്ല, നമുക്ക് പേടിയായിരുന്നു അന്ന് ഫയർ എല്ലാം അടിക്കോ എങ്ങനെയാ സംഭവങ്ങളെന്നൊക്കെ.
ഇപ്പൊ ഫയർ അലാറം ഒന്നും അടിക്കല്ല, ഇടയ്ക്ക് തീ പൊട്ടി തെറിക്കണ്ടെന്നുള്ളൂ.
അതാ ഒച്ച.
അതെ, അപ്പൊ നമുക്ക് ഫുഡ് അടി തുടങ്ങാം. 65-ന്റെ എന്റെ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാം. നേമ വൈനെടുക്ക്.
ആ എന്തൊക്കെ
അത് വൈനാട്ടോ, ബ്രാൻഡി ഒന്നുമല്ല, തനി വൈൻ, തനി വൈൻ.
വൈനാണ്.
ഒന്ന് ഒതുക്കി വെച്ചേട്ടാ. ചിക്കൻ ആ പ്ലേറ്റ് ഒന്ന് ഒതുക്കി വെച്ചേ. എൻ്റെ അമ്പോ മറിഞ്ഞു വേനെ. 65 എങ്ങനെയുണ്ട്?
നല്ല
തിന്നാ.
ഞാൻ കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല.
സോസേജ്
നല്ല ഇഷ്ട.
എനിക്ക് സോസേജിന് ഇത്തിരി അത് വെച്ചേ,
ഞാൻ ഉണ്ടാക്കണ പിന്നെ
നോക്കാം.
മയോണൈസ് വെച്ചേ.
അല്ലാണ്ട് വരുമോ?
നല്ല ഇഷ്ട.
നെഹയുടെ സ്പെഷ്യൽ മയോണൈസ് ഇന്ന് ഉണ്ടാക്കിയില്ലല്ലേ?
അത് ഇതിനല്ലല്ലോ, മറ്റേതിനല്ല.
ആ അത് ചിക്കൻ തൈസൺ ആണല്ലേ.
അത് തൈസനാണ്.
അപ്പോൾ നമ്മുടെ കൂട്ടിന് നമുക്കൊരു വൈനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബ്രാൻഡി ഒന്നല്ല, വൈനാണ്, തനി വൈൻ.
പതിനെന്ത് ചിക്കൻ 65.
അതെ, ബ്രാൻഡി അല്ല, ബ്രാൻഡി അല്ല, വൈനാണ് വൈൻ. നിങ്ങളിപ്പോൾ വൈനും നമ്മുടെ 65 കൂട്ടിയിട്ട് ഇങ്ങനെ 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 കാൽമായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ദിവസം വിറകൊണ്ട് ഇട്ട് കൊടുക്കാം നമുക്ക്.
അതാ
ഇത് ഇങ്ങനെ കുറയണ സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിറകായിട്ട് ഇട്ട് കൊടുക്കാം. വെറുതെ പറഞ്ഞാൽ ചാടിപ്പോയല്ലോ എന്നിട്ടേ.
രണ്ടെണ്ണം.
അടിപൊളി നമ്മൾ എടുത്തിട്ടുണ്ട്.
വേറെ കേക്ക് വേറെ വേറെ.
തീ കാഞ്ഞിട്ട് ഇങ്ങനെ ചിക്കൻ ഫുഡ് അടിക്കാൻ നല്ല രസട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ വൈൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വൈൻ ഞങ്ങൾ കുറേശ്ശേട്ടാ കഴിക്കുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി. Mummy first cheers wine.
Cheers.
Cheers. Cheers പറഞ്ഞിട്ട് കുടിക്കണം. Cheers. നല്ല ടേസ്റ്റുള്ള വൈൻ കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നീതുവിൻ്റെ അമ്മ ഇതുപോലെ നന്നായിട്ട് വൈൻ ഉണ്ടാക്കും. നല്ല ചാമ്പക്കയ, അതുപോലെ തന്നെ മുന്തിരി വൈനൊക്കെ, ഗ്രേപ്സിൻ്റെ വൈനൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഇത് ഏതായിരുന്നു വൈൻ്റെ?
ഗ്രേപ്സിന്റെ.
ഗ്രേപ്സ് അല്ലേ?
ഗ്രേപ്സും പിന്നെ വേറെ എന്തൊക്കെയോ ഫ്രൂട്ട്സും.
നമ്മൾ കാണുന്ന ഒരു വൈൻ നല്ല നോക്കി മേടിക്കുക, അത്ര തന്നെ. അല്ല, നമുക്ക് വൈൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് വേറെ ലഹരിക്കൊന്നുമല്ല. ലഹരി ഇല്ലാത്ത വൈനാണ് ഇതിനത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ദേ ഇവിടെ തന്നെ ഒക്കെ ഫ്ലാറ്റായിന്ന്. നീതു എല്ലാവരും ഇവിടെ ദേ പറഞ്ഞ ഇവിടെ ഫ്ലാറ്റ് ആയിക്കണു. ഒക്കെ തീ ഉണ്ടെങ്കിൽ ഇരിക്കാണ്ടോ.
നേഹ ഓടിപ്പോണ് കിടന്നിട്ട് ദേ അപ്പുറത്തല്ലേക്ക്. ഞാൻ എറ്റിമെന്ന് വർത്താനം
അയ്യോ എന്നെ കൊല്ലുന്നേ. ഫുഡടി കഴിഞ്ഞ് 2 മിനിറ്റ് ഇവിടെ കിടക്കുക കേട്ടോ.
ഇപ്പൊ എന്റെ കാല് മാത്രമേ ഉള്ളൂ.
കാലല്ല ആളുണ്ട്. നല്ല സുഖം കേട്ടോ. നല്ല ചൂടായല്ലേ?
അതാണ് ഈ മൂലയ്ക്ക് വന്ന് കിടക്കാനുള്ള മെയിൻ സംഭവം.
അതാണ് ഇവിടുന്ന് ഞാൻ മാറിപ്പോവാത്ത ചൂട് കിട്ടുന്നുണ്ട് ഇവിടെ.
മഞ്ഞ് പെയ്യുന്നുണ്ട്, ബട്ട് കാണാൻ പറ്റുന്നില്ല.
മഞ്ഞ് വേണ്ട.
മഞ്ഞ് പെയ്യുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റി.
നിനക്ക് കാണാൻ പറ്റും, പിന്നെ ഞങ്ങൾക്ക് കാണാൻ എന്ത് കുഴപ്പം? നിനക്ക് കാണണമെങ്കിൽ ഞങ്ങളുടെ കണ്ണിന് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റും. നിന്നില്ല പെയ്യുന്നുണ്ടോ ഇവിടെ? മഞ്ഞ് വേണ്ട.
It is snowing, yeah.
ആ അതെ, അകത്ത് തീ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ദേ മഞ്ഞ് പെയ്യുന്നു, മഞ്ഞ് പെയ്യുന്നു, വീണ്ടും മഞ്ഞ് പെയ്യാണ്. നെഹമേ, നെഹമ്മ, ദേ മഞ്ഞ് പെയ്യണു, വാ.
ഞാൻ ലെവലേതെന്നു ഒന്ന് കത്തി പിടിപ്പിക്കട്ടെ. മമ്മി കിടന്നോ?
ഫുഡ് അടി കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു പൂതി, ഒന്ന് ഒരു റൗണ്ടൊക്കെ അടിച്ച് മഞ്ഞിക്കൂടെ ഒന്ന് വണ്ടിയൊക്കെ ഓടിച്ച് ഒന്ന് ചിറ്റിയിട്ട് വരാന്ന്. വണ്ടി എടുക്കാൻ വന്നപ്പോ അവസ്ഥയായിട്ടാ തന്നെ ചില്ല് മൊത്തം ഐസ് പിടിച്ച് കിടക്കാം. ഒരു ചൂടുവെള്ളം ഒഴിച്ച് കഴിയുമ്പേ ചില്ലൊക്കെ അങ്ങോട്ട് ഒരുങ്ങി. ഏകദേശം ഒന്ന് വെളുത്തണ്ടല്ലേ?
ഒന്നൂടെ വയ്ക്കണോ?
ഏത് മതിയില്ലേ?
ഒന്നൂടെ വയ്ക്കാം, ചിലപ്പോ ഉള്ളിലുണ്ടാവും.
ആ തന്നെ തന്നെ പോണേ. ഇത് ആരാ സീറ്റ് ബെൽറ്റ് ഇടാത്തെ?
മഞ്ഞ് മൂടി കിടക്കണുണ്ട്. ഇന്നലെ പൊടിഞ്ഞു പൊടിഞ്ഞ് മഴയുള്ളത് കൊണ്ട് നൈസായിരുന്നു. ഇന്നിപ്പോ അത് ഉറച്ചു.
ഇപ്പഴാ ലേറ്റ് ഇട്ടേ. റോട്ടില് മൊത്തം വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അറിയാം ലേറ്റ് ഇട്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റില്ല.
നമ്മുടെ മെയിൻ റോഡിലോട്ട് പോണ വഴിയാട്ടോ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മഞ്ഞ് പെയ്ത് കിടക്കണേ കാണണേ.
കയ്യൊക്കെ വേദനിക്കണോ തണുപ്പ് കൊണ്ടിട്ട്.
സ്റ്റിയറിങ്ങിലും പിടിക്കാൻ പറ്റില്ലല്ലേ, ഗ്ലൗസ് എടുത്തേ ഇല്ല.
വണ്ടിയിലുണ്ടെന്ന് പറഞ്ഞ ഗ്ലാസ്.
ആ ഇല്ല, അത് ടെസ്റ്റിന് പോയി പെറുക്കി വെച്ചില്ലേ. ഇല്ല, ഇതാ കാരണം നോക്കി.
വഴികളൊക്കെ കേട്ടോ, ഈ മഞ്ഞ് മൂടി പൊതിഞ്ഞ് കിടക്കണ പോലെ. ഇല്ല പാട്ട് വിജനതയിൽ പാടി വരവേ.
ആ എൻ്റെ അമ്മേ തണുത്തിട്ട് രക്ഷയില്ല, സ്റ്റിയറിങ്ങിൽ പിടിക്കാൻ പറ്റില്ല നേരെ തന്നെ.
ഇവിടെ ഒരാള് സ്റ്റിയറിംഗുമ്മ ഗ്ലൗസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കണം.
ഉപ്പ് വണ്ടി ആയിട്ടായിരുന്നല്ലേ പോണേ അല്ലേ? ഉപ്പിട്ട് പോണ വണ്ടിയല്ലേ?
ആ ഉപ്പിട്ട് പോണതാണ്. ഈ റോഡുകളിൽ മെയിൻ റോഡിലെ ഇത് മാറ്റാൻ വേണ്ടി അവർ ഉപ്പിട്ട് പോണതാ.
ഉപ്പിട്ട് പോണ്ടാ കാണണേ. അതേ ഫ്രണ്ടിൽ പോണ ആ വെട്ടടിച്ച് പോണ വണ്ടി അതാണ്.
ആ വണ്ടിയുടെ വെട്ടം കണ്ടില്ലേ? ആ ഉപ്പിട്ട് പോകുമ്പോ കുറച്ച് കഴിയുമ്പോ ഇതങ്ങോട്ട് മെൽറ്റായി മെൽറ്റായി അങ്ങോട്ട് പൊക്കോളും. അപ്പൊ നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും.
ആ ഉപ്പ് വണ്ടി, ഉപ്പ് വണ്ടിയാണ്.
പക്ഷെ ഉള്ളുവഴികളിലൊക്കെ റോഡിന്റെ സൈഡിലൊക്കെ ഉപ്പിടാനുള്ള പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ ആ പ്രദേശത്തുള്ളവർ അത് വിതറിയിടും കണ്ടോ.
ദേ നോക്കിയേ, ഇവിടെയൊക്കെ ശരിക്കും ഉപ്പിട്ടുണ്ട്.
ഉപ്പിട്ട് പോണോടത്ത് റോഡ് വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്.
ഉപ്പിട്ട്. രാത്രി നമ്മൾ ഇങ്ങനെ ഈ നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ മഞ്ഞിക്കൂടെ നല്ല റിസ്ക് ആണ്, പക്ഷെ കാണാൻ നല്ല രസാട്ടോ. അത് മൊത്തം അതെ
മഞ്ഞ് പുതച്ച പാടങ്ങൾ പോലെ നമുക്ക് സൈഡ് പ്രദേശങ്ങളൊക്കെ നോക്കുമ്പോ ശരിക്കും ഈ ഉപ്പുപാടങ്ങൾ എങ്ങനെ കിടക്കണ അതുപോലെ ഫീൽ ചെയ്യും.
അത് തന്നെ, അത് തന്നെ, നല്ല രസാട്ടോ.
പിന്നെ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഇത് സ്കിഡ് ആവാണ്ട് വണ്ടി നോക്കണം നമ്മൾ വണ്ടി ഓടിക്കുമ്പോ.
അതെ, ശരിക്കും സ്ലിപ്പറി നല്ലാണ്ട് തെന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഈ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോഡാട്ടോ. ഈ ഇതേമാതിരി മഞ്ഞ് പെയ്ത് കിടക്കുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ വന്നിരുന്നു.
ഉവ്വ് ഉവ്വ്.
ഇതിലെ കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കി മഞ്ഞ് പെയ്ത് കിടക്കുന്ന സമയത്ത് ഇതിലെ ഉള്ള ഡ്രൈവിങ് അടിപൊളിയാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പയ്യെ പോവുകയാണ്. ഈ റോഡൊക്കെ വിജനമായി കിടക്കുകയാണല്ലോ ഈ സമയത്തല്ലേ.
ആകാശത്തിന്റെ നീലയും ഭൂമിയുടെ വെള്ളപ്പും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോ പ്രകൃതി ഒരു പ്രത്യേക ഭംഗിയിലാണ്.
വാവ്, സൂപ്പറാട്ടോ. ഞങ്ങളിപ്പോൾ വേറൊരു റൂട്ടിലേക്ക് കയറി വരുമ്പോഴാണ് കേട്ടോ അതേ കാണുന്നത് നല്ല കിടുക്കാച്ചി മഞ്ഞ് വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പല സമയം എനിക്ക് തോന്നുന്നു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Heavy snow, heavy snow.
heavy snow ആട്ടോ, അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Early morning, heavy snow.
അപ്പോൾ എന്താ ഈ റോഡിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറയാ ഒന്നും പറയില്ല.
ഓരോ സൈഡിൽ ചെല്ലുമ്പോ ഓരോ പ്രത്യേകതയാ. ഒരു സൈഡിൽ മഞ്ഞ് പെയ്യുന്നുണ്ടാവും.
അതെ, ഈ സ്ട്രീറ്റ് അടിപൊളിയാട്ടോ അല്ലേ? ഇപ്പൊ മഞ്ഞ് വീഴ്ച കഴിഞ്ഞു. ഉണ്ടോ ഇത് നോക്കി, ഇത് അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള നമ്മുടെ താമസിക്കുന്നതിന്റെ ചുറ്റുപാടുള്ള റോഡുകളൊക്കെ കേട്ടോ. ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ തമ്മിൽ കാറിൽ ചെറുതായിട്ടൊരു വട്ടൊക്കെ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ കുഞ്ഞു പിള്ളേരുടെ കൂട്ടാ. ഞാനത് ഇന്നാള് കഴിഞ്ഞ ദിവസം ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്താ കുഞ്ഞു പിള്ളേരുടെ മഞ്ഞ് കാണുമ്പോ ഭയങ്കര സന്തോഷം.
അല്ല, ഒന്നാമത്തേൽ എനിക്ക് ഡ്രൈവിങ് ഇഷ്ടം.
ഇത് റോട്ടിൽ വെള്ള പെയിന്റ് അടിച്ചതല്ല കേട്ടോ, മൊത്തം മഞ്ഞ് പെയ്ത് കിടക്കണ തന്നെയാണ്.
പ്രത്യേകിച്ച് നൈറ്റ് ഡ്രൈവ്. ഇതേമാതിരി ഇങ്ങനെ നൈറ്റ് ഡ്രൈവ് നല്ല രസമാണ്. നാട്ടിൽ വെച്ച് എനിക്ക് കാടിനോടായിരുന്നു കൂടുതൽ താല്പര്യം, കാട്ടിക്കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യാന്ന്. ഇവിടെ വന്നപ്പോൾ ഇതേമാതിരി മഞ്ഞിക്കൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. വണ്ടി നല്ല ശ്രദ്ധിച്ച് ഓടിക്കണം, വണ്ടി തെന്നാൻ വളരെ സാധ്യതയുണ്ട്. കണ്ടോ ഇത് നോക്കി, ഈ മേഖലയൊക്കെ കണ്ടോ എന്തൊരു ഭംഗിയാ നോക്കി, നല്ല അടിപൊളിയായിട്ടാ കിടക്കണേ. എല്ലാവരും റോഡ് വണ്ടികളുമൊക്കെ കിടക്കണ വണ്ടികളൊക്കെ ഇങ്ങനെ ഐസ് പിടിച്ച് ഇങ്ങനെ കിടക്കാണ്. കണ്ടോ, നല്ല അടിപൊളിയാട്ടോ, കാണാൻ ഭംഗിയാ.
അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അമേസിങ് തീരുന്നില്ലാന്ന്.
അത് തന്നെ തന്നെ തീരുന്നില്ല, സൂപ്പറാട്ടോ. ഇതേമാതിരി UK-യുടെ ഇതുപോലെ മഞ്ഞ് പെയ്ത് കിടക്കുന്ന സ്ഥലത്ത് കൂടെ ഒക്കെ വണ്ടി ഓടിക്കാൻ പ്രത്യേക ഒരു അനുഭവം തന്നെ കേട്ടോ. കിഡുവാണ്, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നത് UK almost എല്ലാ സ്ഥലത്തും തന്നെ ഈ സമയത്ത് മഞ്ഞ് വീഴ്ചയുണ്ട്.
മഞ്ഞ് വീഴ്ച തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ 2026 ഫസ്റ്റ് മഞ്ഞാട്ടോ.
അങ്ങനെ കേറി കിട്ടി ഗൈസ്, കേറി കിട്ടി, കേറി കിട്ടി. നമ്മളെ വണ്ടി രണ്ട് പ്രാവശ്യം വണ്ടി കയറാതെ അവിടെ റിവേഴ്സായി. മഞ്ഞിൽ അത്രയ്ക്ക് വലിയ മഞ്ഞായി പോയി. എന്നിട്ട് വീണ്ടും റിവേഴ്സ് അടിച്ച് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ എടുത്തു വന്നപ്പോൾ വണ്ടി കയറി പോന്നു. എല്ലാവരും ഉപ്പൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, അതേവിടെ ഉള്ളവരൊക്കെ ഉപ്പൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ വണ്ടി അവിടെ നിർത്തുകൊണ്ട് വരുമ്പോൾ വണ്ടി ഒട്ടും കയറണ്ടായില്ല. നമ്മൾ പരമാവധി ട്രൈ ചെയ്തു, ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി നിന്നുപോയി. നിന്നു പറഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യണില്ല. എന്നിട്ട് പിന്നെ റിവേഴ്സ് ഇറക്കി, മെയിൻ റോഡിൽ റിവേഴ്സ് ഇറക്കി, സെക്കൻഡ് ഗിയറിൽ നല്ല സ്പീഡിൽ വന്നങ്ങോട്ട് കയറി ഒരു കണക്കിന് അല്ലേ ഒരു കണക്കിന് എത്തിപ്പെട്ടു.
എത്തിപ്പെട്ടു.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് എത്തിപ്പെട്ടു എന്ന് പറയാത്രേ ഉള്ളൂ. നോക്കിയേ മഞ്ഞ കിടക്കണ നോക്കി. ഇന്നത്തെ പെയ്ത്തോടുകൂടി ഭയങ്കര പെയ്ത്തായി പോയി. ഭയങ്കരമാനത്തെ പെയ്ത്ത് കൂടിയല്ലേ?
ഭയങ്കര മഞ്ഞാണ്, പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് ഞങ്ങടെ.
അതെ, ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് പ്രത്യേകിച്ച് ഭയങ്കര മഞ്ഞാണ്.
നോക്കി സൈഡ് നോക്കി.
അതെ,
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ നൈറ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ വഴിയായിട്ടാണ് കാണുന്നത്. ഞങ്ങളൊരു ഇവിടെ ഒരു ടെസ്കോൻ്റെ ഒരു കയറ്റം കയറിയാൽ പിന്നെ ചെറിയ ഇങ്ങനെ ഇറക്കം, ആ ഇറക്കം തീരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വരെയാണ്. വലിയ ഇറക്കമായിട്ട് തോന്നൂല, പക്ഷേ ചെറിയ അതേ കണ്ടോ ഈ ഒരു ഫീലിങ്ങിൽ ഇങ്ങനെ ഇറക്കം ഇറങ്ങി ഞങ്ങളുടെ വീട്ടിലേക്ക് അങ്ങനെ പോയി കേട്ടോ. മൊത്തം കണ്ടോ എല്ലായിടത്തും മഞ്ഞൊക്കെ പെയ്ത് കിടക്കണം. നല്ല രസമാട്ടോ മൊത്തത്തിൽ കാണാനായിട്ട്. ഇത് ഈ വീട്ടുകാരൊക്കെ കേട്ടോ, അത് ഇവർ ഈ രാത്രിയിലും സമ്മതിക്കണോട്ടോ. അവരവിടെ നിന്ന് ഉപ്പൊക്കെ ഇട്ട് വണ്ടി ആ അപ്പോൾ അത് തന്നെ അവരാരണ്ട് പോയിട്ട് വന്നിട്ടില്ല, വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ് നേരത്തെ പറഞ്ഞത്.
റോഡൊക്കെ സെറ്റ് ആക്കാണെന്ന് അവരുടെ ഭാഗം ഫുള്ളും ക്ലിയർ ചെയ്യണ്ട്.
അപ്പോൾ അവരവിടെ വഴിയൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെ വഴിയൊക്കെ ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കുറേ ആൾക്കാർ.
നമ്മുടെ അതിർത്തി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. തനി മഞ്ഞിക്കൂടെ ഈസി ആയിട്ട് ഇങ്ങോട്ട് കയറി പോണ്ട്.
കേറി കിട്ടി.
കേറി കിട്ടി കേസ്, വീടെത്തി കേസ്, വീടെത്തി. കൊച്ചി എത്തി, കൊച്ചി എത്തി. അങ്ങനെ വലിയൊരു മഞ്ഞ് കയറി, ഞങ്ങൾ കഠിനമായ മഞ്ഞ് കയറി പുറത്തേക്ക് കയറി വന്നു. ആ കയറ്റത്ത് ഒരു രക്ഷയില്ലാണ്ടായി പോയി വണ്ടി എടുക്കാൻ.
പിന്നെ ഞങ്ങളൊരു മൂലക്ക് പറപ്പിച്ചിട്ട്.
അതെ, പറപ്പിച്ചു വിട്ടു, പറപ്പിച്ചു വിട് അതിൽ പറയില്ലേ,
പാപ്പാ പറപ്പിച്ചു വിട് പാപ്പാ.
ആ പറപ്പിച്ചു വിട് പാപ്പാന്ന് പറഞ്ഞാൽ നേഹ പറപ്പിച്ചു വിട് പപ്പയെന്ന് പറഞ്ഞു. അങ്ങനെ കേറി പോന്നു, ഇവിടെ എത്തി. അങ്ങനെ പൊളി പൊളി. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും ചാനൽ സബ് ചെയ്യാത്തതാണ് ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഒന്ന് മിന്നിച്ചേക്കണേ ഞങ്ങളെ.
അതെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും bye.
Bye bye.
Heavy snow, heavy snow.
Okay, see you.